വ്യാപാരികളെ ദ്രോഹിക്കുന്ന സർക്കാരിനെതിരെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മറുപടി നൽകുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര. വ്യാപാര മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും രാജു അപ്സര ആവശ്യപ്പെട്ടു. സംഘടന പാലക്കാട് ജില്ലാ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം കുളപ്പുള്ളിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സിന്ദാബാദ്! വ്യവസായ ഐക്യം സിന്ദാബാദ്! രാജു അപ്സര സിന്ദാബാദ്! രാജു അപ്സര സിന്ദാബാദ്! ഉയരട്ടങ്ങനെ ഉയരട്ടെ!
വ്യാപാര ലൈസൻസ് പുതുക്കുന്നതുൾപ്പെടെ വിവിധ വിഷയങ്ങൾ ജൂൺ മുപ്പതിനു മുമ്പ് ചർച്ച ചെയ്യാമെന്ന വകുപ്പ് മന്ത്രി ഉറപ്പു നൽകിയതാണ്. എന്നാൽ ഇതിന് തയ്യാറായില്ല. ഹരിതകർമ്മസേനയുടെ സേവനം ആവശ്യമില്ലാത്തവർക്ക് പോലും നിർബന്ധിച്ച് ഫീസ് അടപ്പിക്കുന്നു. വ്യാപാരികളുടെ ന്യായമായ ആവശ്യങ്ങൾക്കു നേരെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന സർക്കാരിന്റെ ധാർഷ്ട്യത്തിനെതിരെ വരുന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വ്യാപാരികൾ മറുപടി നൽകും. സർക്കാരിന്റെ നയങ്ങളിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ ചെറുകിട വ്യാപാര മേഖല ഭാവിയിൽ ഉണ്ടാകില്ലെന്നും കോർപ്പറേറ്റുകളെ പ്രോത്സാഹിപ്പിക്കുന്ന നയമാണ് സർക്കാരുകൾ സ്വീകരിക്കുന്നതെന്നും രാജു അപ്സര പറഞ്ഞു.
യാതൊരുവിധമായ താല്പര്യപൂർവ്വം സമീപനം ഗവൺമെന്റ് എടുക്കുന്നില്ല. മുഖ്യമന്ത്രിക്ക് താല്പര്യമുണ്ടായിട്ട് കാര്യമില്ല, വകുപ്പ് മന്ത്രിക്ക് താല്പര്യമില്ല, വകുപ്പ് മന്ത്രിക്ക് താല്പര്യമുണ്ടായിട്ട് കാര്യമില്ല, ഉദ്യോഗസ്ഥന്മാർക്ക് താല്പര്യമില്ല. എല്ലാവരും വ്യാപാരികളെ ക്രൂശിക്കുന്നു. പലരും എനിക്ക് മനസ്സിലായിടത്തോളം കോർപ്പറേറ്റിന്റെ ഏജന്റുമാരായിട്ടാണ് പലരും പ്രവർത്തിക്കുന്നത്. നമുക്ക് വേണ്ടി സംസാരിക്കാൻ നിയമസഭയിൽ ആളില്ല. ഒരുപക്ഷെ ബാബു കോട്ടയിൽ പാലക്കാട് ഒരു എം എൽ എ ആയിട്ട് വന്ന ഒരു പരിധി വരെ പ്രശ്നം പരിഹരിക്കും. നിങ്ങൾ ഒത്തൊരുമിച്ച് ശ്രമിച്ചാൽ നടക്കുള്ളൂ. നിങ്ങൾ ഒത്തൊരുമിച്ച് ശ്രമിച്ചാൽ. അല്ലാതെ നമ്മുടെ പ്രശ്നങ്ങൾ പാലക്കാട് ജില്ലയായാലും കേരളത്തിലായാലും പരിഹാരം ഉണ്ടാക്കാൻ വലിയ പ്രയാസമാണ്. കാരണം നമ്മൾ രാഷ്ട്രീയക്കാരുടെ ചെന്ന് പറയുമ്പോൾ അവർക്ക് വലിയ ഗർവമാണ്. അവർ നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നില്ല. നമ്മളെ മുതലാളിമാരായിട്ടാണ് കാണുന്നത്. നമുക്ക് നമ്മളെ തള്ളി പറയുമ്പോൾ കയ്യടി കിട്ടുമെന്നൊരു അന്ധമായ ധാരണയാണ് അവർക്കുള്ളത്.
കുളപ്പുള്ളിയിൽ നടന്ന യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ അധ്യക്ഷനായി. സംസ്ഥാന ഭാരവാഹികളായ Kunjavu Haji, S Devarajan, Thomas Kutty, P C Jacob, A J Shajahan, K V Abdul Hameed, K Ahammed Sharif എന്നിവർ പങ്കെടുത്തു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി ആറ് കാലയളവിലേക്കുള്ള ജില്ലാ ഭാരവാഹി തിരഞ്ഞെടുപ്പും നടന്നു. പ്രസിഡന്റായി ബാബു കോട്ടയിലിനെയും ജില്ലാ ജനറൽ സെക്രട്ടറിയായി കെ എ ഹമീദിനെയും വീണ്ടും തെരഞ്ഞെടുത്തു. കെ കെ ഹരിദാസാണ് ട്രഷറർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.